നമ്മളിന്ന് നോക്കുന്നത് നൂറ്റി നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആണ്. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഗ്രാമീണ ചെണ്ടക്കാരൻ ആരുടെ ചിത്രമാണ്? നന്ദലാൽ ബോസ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം റൗലറ്റ് ആക്ട്. ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ പ്രദേശങ്ങളിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭൂനികുതി സമ്പ്രദായം ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭം നിസ്സഹകരണ സമരം. ക്യാപ്റ്റൻ ലക്ഷ്മിയുമായി ബന്ധപ്പെട്ട സംഘടന ഇന്ത്യൻ നാഷണൽ ആർമി. കുളച്ചൽ യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് മാർത്താണ്ഡവർമ്മ. ബ്രിട്ടീഷുകാർക്കെതിരെ ചെറുത്തുനിൽപ്പിന് ശേഷം പഴശ്ശിരാജ നേതൃത്വം നൽകിയ സ്ഥലം പഴശ്ശി ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകിയ സ്ഥലമാണ് മലബാർ. വൈകുണ്ഠസ്വാമികൾ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സമത്വ സമാജം. വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് സവർണജാഥ സംഘടിപ്പിച്ച നേതാവ് മന്നത്ത് പത്മനാഭൻ. ഏത് സന്ധി പ്രകാരമാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത്? ശ്രീരംഗപട്ടണം സന്ധി. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയുടെ പേര് പാർലമെന്റ്. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി ആറു വർഷം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് നടന്ന സ്ഥലം പാരീസ്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി സോജൻ ജോസഫ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ നിർമ്മിച്ച വിവിധ ഇരുമ്പുരുക്കുശാലകൾ, സഹായം നൽകിയ രാജ്യങ്ങൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി ഒന്നും നാലും. ദുർഗാപൂർ ബ്രിട്ടൻ, റുർക്കെ Durgapur Britain, Bhilai Soviet Union. Indian ഹരിത വിപ്ലവത്തിന് വഴിയൊരുക്കിയ ഘടകങ്ങൾ: അത്യുൽപാദനശേഷിയുള്ള വിത്തിനങ്ങൾ, മെച്ചപ്പെട്ട ജലസേചന സൗകര്യം, കുറഞ്ഞ പലിശയിലുള്ള സാമ്പത്തിക സഹായം. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത എന്നിവയുടെ ലക്ഷ്യങ്ങൾ എന്ന എന്നിവ പ്രധാന ലക്ഷ്യങ്ങളായ പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. സ്വാതന്ത്ര്യാനന്തരം ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിന് രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗമായിരുന്ന വ്യക്തി കെ എം പണിക്കർ. ഇന്ത്യയിൽ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജി ട്വൻ്റി ഉച്ചകോടി നടന്ന രാജ്യം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിയാറ് പാരീസ് ഒളിമ്പിക്സ് ഇന്ത്യ നേടിയ മെഡലുകൾ ആറ്. ഹിമാലയ നദികളും അവയുടെ പോഷക നദികളും താഴെ തന്നിരിക്കുന്ന അതിൽ ചേരാത്തത് ബ്രഹ്മപുത്ര ഘാഘരയാണ്. സിന്ധു ചിനാബ്, ഗംഗ കോസി, യമുന ടോൺസ്. ഉത്തര മഹാസമതലത്തിൻ്റെ പ്രാദേശിക വിഭാഗങ്ങളിൽ ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടതാണ് മരുസ്ഥലി ബാഗർ മേഖലകൾ? രാജസ്ഥാൻ സമതലവുമായി ബന്ധപ്പെട്ടതാണ് മരുസ്ഥലി ബാഗർ മേഖലകൾ. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള തുറമുഖങ്ങൾ മുകളിൽ നിന്ന് താഴേക്ക് ശരിയായി ക്രമീകരിക്കുക. കാണ്ട്ല, മുംബൈ, മർമഗോവ, മംഗലാപുരം. ഒരു ഉപദ്വീപിയൻ നദിയുടെ സവിശേഷത താഴെ പറയുന്നു. നദി ഏത്? മഹാനദിയാണ്. എന്തൊക്കെയാണ്? ഞാൻ റായ്പൂരിലെ സിംഹാവയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എൻ്റെ കുറുകെയാണ് ഹിരാക്കുഡ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദിയാണ്. എൻ്റെ പോഷക നദികളാണ് ഇബ് ടെല്ല. അപ്പം മഹാനദിയുടെ പോഷക നദിയാണ് ഇബ് ടെല്ല്.
ഞാൻ കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. എൻ്റെ കുറുകെയാണ് ഹിരാക്കുഡ് നിർമ്മിച്ചിരിക്കുന്നത്. എവിടെ നിന്നാണ്? റായ്പൂരിലെ സിംഹാവയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. തന്നിരിക്കുന്ന ഇന്ത്യയുടെ തീരസമതലങ്ങളിൽ പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ ഭാഗമല്ലാത്തത് കൊറോമണ്ഡലം തീരസമതലം. അപ്പോൾ പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ ഭാഗം ഏതൊക്കെയാണ്? കൊങ്കൺ തീരസമതലം, ഗുജറാത്ത് തീരസമതലം, മലബാർ തീരസമതലം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഇന്ത്യയുടെ മെഡൽ നേട്ടത്തിൽ തെറ്റായത് എ ആണ് തെറ്റായിട്ടുള്ളത്. നീരജ് ചോപ്ര വെങ്കല മെഡൽ എന്ന് പറയുന്നത് തെറ്റാണ്. മനു ഭാക്കർ വെങ്കല മെഡൽ, സ്പിന്നി കുശാ കുശാലെ വെങ്കല medal, Indian men's hockey team വെങ്കല മെഡൽ. ഈ സമീപകാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയ ദ്വിരാഷ്ട്ര സന്ദർശകരിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതെന്ന് വെച്ചാൽ പോളണ്ടും ഉക്രൈനുമാണ്. ഈ അടുത്ത കാലത്ത് കേന്ദ്ര സംഘ സർക്കാർ അംഗീകാരം നൽകിയ ഒരു പദ്ധതിയാണ് യു പി എസ്. ഇത് എന്താണ്? പുതിയ പെൻഷൻ പദ്ധതിയാണ് യു പി എസ്. ആനന്ദ് ഏകർഷി ഈ സമീപകാലത്ത് വാർത്തയിൽ ഇടം നേടിയ വ്യക്തിയാണ്. എന്തുമായി ബന്ധപ്പെട്ടതാണ് അദ്ദേഹം? മികച്ച തിരക്കഥാകൃത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം. രണ്ടായിരത്തി പതിനൊന്ന് ജനസംഖ്യാ കണക്കെടുപ്പനുസരിച്ച് കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം ആയിരത്തി എൺപത്തിനാല്. തന്നിരിക്കുന്ന വനപ്രദേശങ്ങളിൽ അഗസ്ത്യമല ജൈവമണ്ഡല മേഖലയിൽ ഉൾപ്പെടാത്തത് ഏത് എന്ന് വെച്ചാൽ മണ്ണാർക്കാടാണ്. അപ്പോൾ അഗസ്ത്യമല ജൈവമണ്ഡല മേഖലയിൽ ഉൾപ്പെടുന്നത് കോന്നി, തെന്മല, അച്ചൻകോവിൽ. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. താഴെ പറയുന്ന ജില്ലകളിൽ പൊതുവായ സവിശേഷത കടൽത്തീരം ഇല്ലാത്ത ജില്ലകളാണ് വയനാട്, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം. വയനാട്, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ഇവ കടൽത്തീരമില്ലാത്ത ജില്ലയാണ്. എന്താണ് ചന്ദ്രഗിരി പുഴയുടെ സവിശേഷത? കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തുള്ള നദിയാണ് ചന്ദ്രഗിരി പുഴ. കേരളത്തിലെ കായലുകളും ബന്ധപ്പെട്ട ജില്ലകളും തന്നിരിക്കുന്നത്. ഇത് ശരിയായി കണ്ടെത്തുക. വെള്ളായണി തടാകം തിരുവനന്തപുരമാണ് ശരിയായത്. വെള്ളായണി തടാകം തിരുവനന്തപുരം. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടും നാലുമാണ്. കാനഡ സർക്കാരിൻ്റെ സഹായത്തോടെ നിർമ്മിച്ചതാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. കുളമാവ് അണക്കെട്ട്, ചെറുതോണി അണക്കെട്ട്, ഇടുക്കി ആർച്ച് ഡാം എന്നിവ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇടുക്കി ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് കുളമാവ് അണക്കെട്ട്, ചെറുതോണി അണക്കെട്ട്, ഇടുക്കി ആർച്ച് ഡാം എന്നിവ ഇതിൻ്റെ ഭാഗമാണ്. വൈദ്യുതി ഉണ്ടാക്കുന്നതിന് ശേഷം പവർ സ്റ്റേഷനിൽ നിന്ന് ജലം തൊടുപുഴ ആറിൽ എത്തിച്ചിരുന്നു. വൈദ്യുതി ഉണ്ടാക്കിയതിന് ശേഷം പവർ സ്റ്റേഷനിൽ നിന്ന് ജലം എവിടെയാണ്? തൊടുപുഴ ആറിൽ എത്തിച്ചിരുന്നു. സൂചനകളുടെ അടിസ്ഥാനത്തിൽ വന്യമൃഗ സംരക്ഷണ കേന്ദ്രം തിരിച്ചറിയാനാണ് ചോദിച്ചിരിക്കുന്നത്. പശ്ചിമഘട്ടത്തെ മഴനിഴ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. വംശനാശന ഭീഷണി നേരിടുന്ന ഭീമൻ അണ്ണാനുകൾക്ക് ഇവിടെ പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇത് ആരംഭിച്ചു. പ്രദേശത്തിൻ്റെ ഭൂരിഭാഗവും പുൽമേടുകളാൽ മൂടപ്പെട്ടിരിക്കുക. അപ്പോൾ ചിന്ന വന്യമൃഗ സംരക്ഷണ കേന്ദ്രം പശ്ചിമഘട്ടത്തിൻ്റെ മഴനിഴ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ഭീമൻ അണ്ണാനുകൾ അണ്ണാനുകൾ ഇവിടെ പ്രസിദ്ധമാ പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആരംഭിച്ചു. പ്രദേശത്തിൻ്റെ ഭൂരിഭാഗവും പുൽമേടുകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതലും കുറവും മുനിസിപ്പാലിറ്റികളുള്ള ജില്ലകളുടെ ജോഡി കണ്ടെത്താൻ എറണാകുളം, ഇടുക്കിയാണ്.
കേരളത്തിൽ നിന്ന് എത്ര കായിക താരങ്ങളാണ് ഈ തവണ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തതെന്ന് വെച്ചാൽ ഏഴ് ആണ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ പദ്ധതിയെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന ശരിയായ പ്രസ്താവന ഓൾ ഓഫ് the above ആണ്. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയാണ് ഗഗൻയാൻ. മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ പദ്ധതിയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്. രണ്ടായിരത്തി പതിനെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രഖ്യാപിച്ചത്. Group captain Ajit Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla എന്നിവരാണ് മറ്റു സഞ്ചാരികൾ. കേരളത്തിൽ നിന്ന് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം മിന്നുമണി. കേരളത്തിൽ ആദ്യമായി ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസ്സർ എന്തു പേരിൽ അറിയപ്പെടുന്നു? കൈരളി. കേരളത്തിൽ ആദ്യമായി ഡിജിറ്റൽ സർവകലാശാല വികസിച്ചെടുത്ത എ ഐ പ്രോസസ്സറാണ് കൈരളി. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ നഗരം കോഴിക്കോട്. ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട നിയമമാണ് ഡക്വർത്ത് ആൻഡ് ലൂയിസ് മഴ നിയമം? ക്രിക്കറ്റ്. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സ്കൂൾ ബസ്സുകളിലെ ജി പി എസ് അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹിനി ആപ്പ്. തിരുവനന്തപുരം ജില്ലയിലെ പാറോട്ടുകോണം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മണ്ണ് മ്യൂസിയത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവന ശരിയായത് ഒന്നും മൂന്നും നാലുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മണ്ണ് മ്യൂസിയം മണ്ണ് മ്യൂസിയമാണ് എവിടെ? പാറോട്ടുകോണം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മണ്ണ് മ്യൂസിയം. അന്താരാഷ്ട്ര കേരള ഗവൺമെൻറ്റിൻ്റെ സോയിൽ സർവേ ആൻഡ് കൺസർവേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ മ്യൂസിയം സ്ഥാപിച്ചത്. രണ്ടായിരത്തി പതിനാല് ജാനുവരി ഒന്നിന് ഉദ്ഘാടനം ചെയ്തു. അപ്പം തിരുവനന്തപുരം ജില്ലയിലെ പാറോട്ടുകോണം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മണ്ണ് മ്യൂസിയത്തെ ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ലോകത്തിലെ ഏറ്റവും വലിയ മണ്ണ് മ്യൂസിയമാണ്. Kerala government soil survey and conservation department ആണ് ഈ മ്യൂസിയം സ്ഥാപിച്ചത്. രണ്ടായിരത്തി പതിനാല് ജാനുവരി ഒന്നിന് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഭിന്നശേഷിക്കാർക്ക് ഏകീകൃതമായ തിരിച്ചറിയൽ രേഖ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന പ്രചരണ പരിപാടി ഏതു പേരിൽ അറിയപ്പെടുന്നു? തന്മുദ്ര. കേരളത്തെ ഭിന്നശേഷിക്കാർക്ക് ഏകീകൃതമായ തിരിച്ചറിയൽ രേഖ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന പ്രചരണ പരിപാടി ഏതു പേരിൽ അറിയപ്പെടുന്നു? തന്മുദ്ര. സത്യം ശിവം സുന്ദരം എന്നത് ഏത് സ്ഥാപനത്തിൻ്റെ ആപ്തവാക്യമാണ്? ദൂരദർശൻ. ജനനസമയത്ത് മനുഷ്യ ശരീരത്തിൽ മുന്നൂറ് എല്ലുകൾ ഉണ്ടെങ്കിലും ഇവ പലതും തമ്മിൽ യോജിച്ച് പ്രായപൂർത്തിയാകുമ്പോൾ ആകെ എല്ലുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാകും. ഈ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്നതിൽ നിന്ന് ശരിയായവ മുന്നൂറ് ഇരുന്നൂറ്റി ആറ് വരെ. മോണയ്ക്ക് ആരോഗ്യക്കുറവുള്ള ഒരാൾ ചുവടെ നൽകിയിരിക്കുന്ന ഭക്ഷണ ഇനങ്ങളിൽ ഏതൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്നും മൂന്നുമാണ്, നെല്ലിക്കയും മുരിങ്ങയിലയും. വിട്ടുപോയ ഭാഗം ലോല പയറ്, ഹ്രസ്വ നെല്ല്, സൽകീർത്തി വെണ്ട, ചന്ദ്രശേഖര തെങ്ങ്. ലോല പയറ്, ഹ്രസ്വ നെല്ല്, സൽകീർത്തി വെണ്ട, ചന്ദ്രശേഖര തെങ്ങ്. ചിത്രത്തിൽ നിന്നും കുടലിലെ മഴ കടലിലെ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നത് ഏതെന്ന്? ഒന്നാണ്. എന്താണ്? പവിഴപ്പുറ്റുകളാണ് കടലിലെ മഴക്കാടുകൾ. വംശനാശ ഭീഷണി നേരിടുന്ന അങ്ങാടിക്കുരുവികൾക്കായി വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കുരുവിക്കൊരു കൂട്. കേരള സർവകലാശാല ഈ അടുത്ത കാലത്ത് വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള പാവലിനമാണ് പ്രിയങ്ക. ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പ്രസ്താവന. ഡോക്ടർ സലീം അലി പ്രശസ്ത പക്ഷി നിരീക്ഷകനാണ്. തന്നിരിക്കുന്ന മൂലകങ്ങളിൽ ഒന്നിൻ്റെ നാമകരണം നിറത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏതാണ് മൂലകം എന്ന് വെച്ചാൽ ക്രോമിയമാണ്. നാമകരണം നിറത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളത് ക്രോമിയമാണ്. സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. മാർബിളിൽ അടങ്ങിയിരിക്കുന്ന ലോഹം കാൽസ്യം. ചില ശുദ്ധപദാർത്ഥങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. കാർബൺ ഡൈ ഓക്സൈഡ്, നൈട്രജൻ, ജലം, പഞ്ചസാര. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? നൈട്രജനാണ്. ജലം നിറച്ച ഒരു ബീക്കറിലേക്ക് ഒരു പെൻസിൽ ചരിച്ച് ഇറക്കി വെച്ച് നിരീക്ഷിച്ചപ്പോൾ അത് വളഞ്ഞിരിക്കുന്നതായി തോന്നുന്നു. ഇതിന് കാരണം എന്താണ്? അപവർത്തനമാണ്. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിൻ്റെ തലവനായ നോബൽ സമ്മാന ജേതാവാണ് മുഹമ്മദ് യൂനസ്. ഖാദർ കമ്മിറ്റി എന്തിനെക്കുറിച്ച് പഠിച്ചാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്? സ്കൂൾ വിദ്യാഭ്യാസമാണ്. മലമ്പനി പകർത്തുന്ന വാഹകജീവി അനോഫിലസ് കൊതുവാണ് മലമ്പനി പരത്തുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന വൈറസ് രോഗമല്ലാത്തത് ഡിഫ്തീരിയ ആണ് വൈറസ് രോഗം അല്ലാത്തത്. അപ്പോൾ വൈറസ് രോഗങ്ങളാണ് ഹെപ്പറ്റൈറ്റിസ്, പോളിയോ, ചിക്കൻ ഗുനിയ. എയ്ഡ്സുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നും രണ്ടുമാണ്. എയ്ഡ്സ് ബാധിതരിൽ ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി തകരാറിലാക്കുന്നു. എച്ച് ഐ വി ബാധിച്ച അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക് രോഗം പകരുന്നു. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായമായ പ്രധാന ആഹാര ഘടകമാണ് മാംസ്യം. ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും നൽകിയിരിക്കുന്നു. ഇവയിൽ നിന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. വിറ്റാമിൻ സി സ്കർവിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിന പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്ന രോഗാവസ്ഥ പക്ഷാഘാതമാണ്. താഴെ തന്നിരിക്കുന്ന ഈ പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ എല്ലാം ശരി. വർദ്ധിച്ച വിശപ്പും ദാഹവും, കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കൽ, ക്ഷീണം, മങ്ങിയ കാഴ്ചയാണ് പ്രമേഹത്തിൻ്റെ ലക്ഷ്യം. പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? വർദ്ധിച്ച വിശപ്പും ദാഹവും, കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കൽ, ക്ഷീണം, മങ്ങിയ കാഴ്ച. അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ സർക്കാർ ആശുപത്രികളിലെ രോഗ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്ത ദൗത്യമാണ് ആർദ്രം മിഷൻ. മാനസികാരോഗ്യം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാനില്ലാതെ നിരാലംബരായി കഴിയുന്നവർക്കുള്ള കേരള സർക്കാർ സ്ഥാപനമാണ് ആശാഭവൻ. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ജഗത് പ്രകാശ് നദ്ദ. ക്യാസനൂർ ഫോറസ്റ്റ് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗമാണ് കുരങ്ങുപനി. രണ്ടായിരത്തി ഇരുപത്തിലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം നേടിയത് Katalin Kariko and Drew Weissman. India തദ്ദേശീയമായി വികസിപ്പിച്ച ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനാണ് ഹാവി ഹാവിഷോർ.